നമസ്കാരം. ആനവണ്ടിയിൽ അടി തുടരുകയാണ്. മന്ത്രി ഗണേഷ് കുമാറിന്റെ സ്വപ്നതുല്യമായ പരിഷ്കാര ശ്രമങ്ങളെ ഇല്ലാതാക്കാൻ പല ഗൂഢാലോചനകളും നടന്നു വരുന്നു. ഗണേഷ് കുമാറിന് കെ എസ് ആർ ടി സിയിൽ നിന്നും ഒരു പൈസ പോലും ഉണ്ടാക്കാൻ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും അവശേഷിക്കുന്ന രണ്ടര വർഷം കൊണ്ട് കെ എസ് ആർ ടി സിയിൽ ഒരു മാറ്റം വരുത്തിയാൽ താൻ ഇതുവരെ പിന്തുടർന്ന രാഷ്ട്രീയ ഭൂമികയിൽ മറ്റൊരു ഇടം നേടുമെന്ന് ഗണേഷിനറിയാം. അപ്പനപ്പൂപ്പന്മാരായി ഉണ്ടാക്കിയിരിക്കുന്ന കാശും തന്റെ സിനിമാ കരിയറിലെ കാശുമൊക്കെ തന്നെ ധാരാളമായതുകൊണ്ട് ഗണേഷ് കുമാർ തന്റെ രാഷ്ട്രീയ ഭാവി ഉറപ്പാക്കാൻ വേണ്ടിയാണ് K S R T C എന്ന ആനവണ്ടി ഏറ്റെടുത്തത്. ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ആനവണ്ടിയെ താൻ രക്ഷിക്കും എന്ന പ്രതീതി അധികാരത്തിൽ എത്തിയ ആദ്യ ആഴ്ച തന്നെ ഉണ്ടാക്കി. പ്രതീക്ഷയോടെ കേരള ജനത കാത്തിരുന്നു. പക്ഷേ ഒരു കാരണവശാലും ആനവണ്ടിയെ രക്ഷിക്കാൻ അനുവദിക്കില്ല എന്ന് വാശിയുള്ളവർ അവർ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങളെ അട്ടിമറിക്കാൻ ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലും നീക്കം നടന്നു. രണ്ടു തരത്തിലുള്ള പരിഷ്കാരങ്ങളാണ് ഗണേഷ് കുമാർ മുമ്പോട്ട് വെച്ചത്. ഒന്ന്, ഗതാഗത മേഖലയിലെ പരിഷ്കാരങ്ങൾ. അതിനെ വലിയ കയ്യടിയും പിന്തുണയും കിട്ടുന്നു, വലിയ കുഴപ്പമൊന്നും സംഭവിക്കുന്നില്ല. എന്നാൽ കെ എസ് ആർ ടി സിയെ നന്നാക്കരുത് എന്ന് വാശിയുള്ളവർ, രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും പണമൂറ്റാനുള്ള വെള്ളാനയായി തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പാരവയ്ക്കുന്നത്. അവരൊരു അവസരം കാത്തിരുന്നപ്പോഴാണ് ഈ ബസ്സിനെ കുറിച്ച് അത് നഷ്ടമാണ് എന്ന പരാമർശം ഗണേഷ് കുമാർ നടത്തുന്നത്. ഈ ബസിന്റെ നഷ്ടം കണക്കാക്കുന്നത് അത് ഓടുന്ന ചെലവും കിട്ടുന്ന വരുമാനവും വെച്ച് മാത്രമാണ്. ഡീസലിന്റെ ചെലവ് വൈദ്യുതിക്കില്ലാത്തത് കൊണ്ട് ലാഭം കാണിക്കാൻ കഴിയും. എന്നാൽ ഇതിന്റെ മുതൽ മുടക്കും മെയിന്റനൻസും റീപ്ലേസ്മെന്റ് കോസ്റ്റും ആരും കണക്കിലാക്കുന്നേയില്ല. ഗണേഷ് കുമാർ ഇത് പറഞ്ഞതോടെ കോടിക്കണക്കിന് രൂപയുടെ ഈ ബസ് വാങ്ങാൻ കാത്തിരുന്നവർക്ക് നിരാശയായി. കേന്ദ്രത്തിന്റെ സൗജന്യ ബസ്സിൽ തുടങ്ങി സകല ബസ്സുകളും മാറ്റി വാങ്ങാനുള്ള ഗൂഢാലോചനയുമായി വിദേശ കമ്പനികളുമായി വരെ ധാരണയിൽ എത്തിയിരുന്നവർക്ക് തിരിച്ചടിയായിരുന്നു ഈ ബസ് നഷ്ടമാണ് എന്ന പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ഈ ബസ്സിനെ ലാഭമാണ് എന്ന് വരുത്തി തീർത്ത് കൊള്ളയ്ക്ക് തയ്യാറെടുപ്പ് നടത്തിയവരെ എല്ലാം ഗണേശിനെതിരെ ഒരുമിച്ചു. ഗണേശിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ശാസിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഔദ്യോഗികമായി ഗണേശൻ അത് നിഷേധിക്കുന്നുണ്ടെങ്കിലും ഗണേശിനെതിരെയുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് K S R T C M ഡിയും ചെയർമാനുമായ ബിജു പ്രഭാകർ ആണെന്നാണ് ഗണേശനുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ദീർഘകാലമായി കെ എസ് ആർ ടി സിയുടെ എം ഡിയും ചെയർമാനും മാത്രമല്ല, ഗതാഗത വകുപ്പ് സെക്രട്ടറിയും കെ ടി ഡി എഫ് സിയുടെ സി എം ഡിയുമാണ് ബിജു പ്രഭാകർ. ഇത് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരേ ഒരാൾ തന്നെ ജഡ്ജിയും പ്രതിയും വക്കീലുമാകുന്ന അവസ്ഥ. കെ എസ് ആർ ടി സിയെ നയിക്കേണ്ടത് സി എം ഡി ആണ്. ആ സി എം ഡി ബിജു പ്രഭാകരാണ്. എന്നാൽ കെ എസ് ആർ ടി സിയെ നിയന്ത്രിക്കേണ്ടതും ചെലവ് ചുരുക്കേണ്ടതും നിയമപരമായാണോ കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് പരിശോധിക്കേണ്ടതും ഗതാഗത സെക്രട്ടറിയാണ്. അതും ബിജു പ്രഭാകരാണ്. കെ എസ് ആർ ടി സിക്ക് ഫണ്ട് കൊടുക്കേണ്ടതും പലിശ കൃത്യമായി വാങ്ങേണ്ടതും K T D F C ആണ്. അതിന്റെ സി എം ഡിയും ബിജു പ്രഭാകരാണ്. ഇങ്ങനെ ഒരു ഭരണരീതി ഇതിനു മുമ്പ് ഉണ്ടായിട്ടേയില്ല.
ഇതിനു മുമ്പുണ്ടായിരുന്ന മന്ത്രി ആന്റണി രാജു ഒരു പാവ മാത്രമായിരുന്നതിനാൽ ബിജു പ്രഭാകരന് ഭരണം സുഗമമായിരുന്നു. ബിജു പ്രഭാകർ തന്നെയായിരുന്നു പലപ്പോഴും പ്രസ്താവനകളുമായി രംഗത്തെത്തിയിരുന്നത്. എന്നാൽ ഗണേഷ് കുമാർ മന്ത്രി എന്ന നിലയിൽ പാവയല്ലാത്തതുകൊണ്ട് K S R T C അടക്കം ഏത് ഉത്തരവാദിത്വവും എം ഡിയുടെ കഴിവോടെ പ്രതിഭയോടെ നടത്താൻ ശേഷിയുള്ളതുകൊണ്ട് പാവകളെ മന്ത്രിയാക്കി വെച്ച് നിയന്ത്രിച്ചിരുന്ന ഉദ്യോഗസ്ഥർക്ക് അത് സാധിക്കാതെ വരുന്നു. K S R T C C M D പലപ്പോഴും ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മന്ത്രിയുടെ മീറ്റിംഗിൽ നിന്ന് പോലും വിട്ടുനിൽക്കുന്നു എന്ന ആരോപണം രംഗത്തുണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളെ ഗതാഗത വകുപ്പിന്റെ ആവശ്യത്തിന് വേണ്ടി സി എം ഡി ഓസ്ട്രേലിയൻ യാത്രയിലാണ്. ഈ സി എം ഡിയുമായി മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്നും താൻ പറയുന്നത് പോലെ ചെയ്യാനറിയാവുന്ന, അതിന് നിയമകാര്യങ്ങൾ ചെയ്യാനറിയാവുന്ന ഒരാളെ സി എം ഡിയെ കിട്ടണമെന്നും മുഖ്യമന്ത്രിയെ കണ്ട് ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ബിജു പ്രഭാകരനെ മാറ്റാതെ തനിക്ക് K S R T C നന്നാക്കാൻ ആവില്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ് സൂചന. എന്നാൽ ബിജു പ്രഭാകരന്റെ കാര്യത്തിൽ പിണറായി വിജയൻ വിട്ടുവീഴ്ച ചെയ്യുമോ എന്ന് ഉറപ്പില്ല. അതേസമയം ഗതാഗത സെക്രട്ടറി പദവിയിൽ തുടരാൻ അനുവദിച്ചാൽ സി എം ഡി പദവി ഒഴിയാൻ സന്നദ്ധമാണെന്ന് ബിജു പ്രഭാകർ അറിയിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. എന്നിരുന്നാലും അത് കുഴപ്പം തന്നെയാണ്. Tomin Thachankary K S R T C M D ആയി പരിഷ്കാരങ്ങൾക്ക് ശ്രമിച്ചപ്പോൾ ഗതാഗത സെക്രട്ടറി ആയിരുന്നത് ജ്യോതിലാൽ എന്ന് പറയുന്ന ഒരു I A എസുകാരനായിരുന്നു. ജ്യോതിലാലും സർക്കാരിന് വേണ്ടപ്പെട്ടവനാണ്. സർക്കാർ എന്ത് പറഞ്ഞാലും അത് ചെയ്തു കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് K S R T C C M ഡിയുടെ പരിഷ്കാരങ്ങൾക്ക് പാരവെച്ചു ജ്യോതിലാൽ. തച്ചങ്കരിക്ക് കളം വിടേണ്ടി വന്നതും ജ്യോതിലാലിന്റെ അനാവശ്യ ഇടപെടൽ കൊണ്ടാണ്. കെ എസ് ആർ ടി സിയുടെ പുതിയ എം ഡിയെ നിയമിച്ച് ഗണേഷ് കുമാർ നിയന്ത്രണം ഏറ്റെടുത്ത് ഭരണം നടത്താൻ ശ്രമിച്ചാലും ഗതാഗത സെക്രട്ടറി എന്ന ഉന്നത പദവിയിലിരിക്കുന്ന ബിജു പ്രഭാകർ അംഗീകരിച്ചേക്കില്ല എന്ന സൂചനയാണ്. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം സുഗമമായി നടത്തണമെങ്കിൽ സി എം ഡി സ്ഥാനത്തുനിന്ന് മാത്രമല്ല ഗതാഗത സെക്രട്ടറി സ്ഥാനത്തുനിന്നും ബിജു പ്രഭാകരനെ മാറ്റണമെന്ന ആവശ്യമാണ് ഗണേഷ് കുമാർ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് വഴങ്ങാൻ പിണറായി ഒരുങ്ങിയെന്ന് വരില്ല. അങ്ങനെയെങ്കിൽ കെ എസ് ആർ ടി സിയുടെ പരിഷ്കാരങ്ങൾ പാതി വഴിയിൽ നിൽക്കുമെന്ന് ഉറപ്പാണ്. തൽക്കാലം തന്റെ പരിഷ്കാരങ്ങൾ പ്രതിസന്ധിയിലായതുകൊണ്ട് ഗണേഷ് കുമാർ ഒരു മെല്ലെ പോക്കിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായും മെല്ലെ പോക്കിൽ തന്റെ പേര് നഷ്ടപ്പെടുത്താൻ ഗണേഷ് കുമാർ ആഗ്രഹിക്കുന്നില്ല. മാനേജ്മെന്റിൽ മാറ്റം വരുത്തിക്കൊണ്ട് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയേ മതിയാവൂ എന്നാണ് ഗണേഷ് കുമാറിന്റെ വാശി. തന്റെ ആഗ്രഹമനുസരിച്ച് കെ എസ് ആർ ടി സിയെ അഴിച്ചു മാറ്റാൻ കഴിയില്ലെങ്കിൽ മന്ത്രി പദവിയിൽ തുടരുന്നതിനെ കുറിച്ച് പുനരവലോകനം ചെയ്യും എന്ന് ഗണേഷ് കുമാർ അടുത്ത വൃത്തങ്ങളോട് സൂചന നൽകിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. സർക്കാർ ഒന്നിനുമേൽ ഒന്നായി പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ ഒരു മന്ത്രി ഇടയ്ക്ക് വെച്ച് പദവി ഒഴിഞ്ഞു പോകുന്നത് നാണക്കേടാവും എന്നതുകൊണ്ട് തന്നെ അത് തടയാൻ മുഖ്യമന്ത്രി ശ്രമിച്ചെന്ന് വരാം. ഗണേഷ് കുമാർ നേരിടുന്ന ഏക വെല്ലുവിളി പ്രതിപക്ഷത്തിന്റെ വിയോജിപ്പും വിരോധവുമാണ്. ഉമ്മൻചാണ്ടിക്കെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ പ്രതിപക്ഷം ഗണേഷ് കുമാറിനെ അടുപ്പിക്കാത്തത് കൊണ്ട് തന്നെ സർക്കാരിൽ ഭിന്നതയുണ്ടായാലും അത് മുതലെടുക്കാൻ പ്രതിപക്ഷം രംഗത്തിറങ്ങില്ല. അതുതന്നെയാണ് പിണറായിയുടെയും സി പി എമ്മിന്റെയും തുറുപ്പ് ചീട്ടും. പക്ഷെ വെറുതെ ഒരു മന്ത്രിയായി ഇരിക്കുന്നതിനെ കുറിച്ച് ഗണേഷ് കുമാർ ചിന്തിക്കുന്നേയില്ല.
K S R T C C M ഡിയെ മാറ്റിയാലും പുതിയ സി എം ഡിയായി വരുന്ന ഗതാഗത സെക്രട്ടറിയായ ബിജു പ്രഭാകരനും മുഖ്യമന്ത്രി പിണറായി വിജയനും താല്പര്യമുള്ള ആളാവുന്നു. ഗണേഷ് കുമാറിന് വേണ്ടയാളെ നിയമിക്കില്ല എന്നുമുള്ള സൂചനയുണ്ട്. താൻ ഒഴിയുകയാണെങ്കിൽ പ്രമോദ് ശങ്കർ എന്ന ജോയിന്റ് എം ഡിയെ എം ഡി ആക്കി തന്റെ പിടി തുടരാൻ ബിജു പ്രഭാകർ ചരടുവലി തുടരുന്നു എന്നുള്ള റിപ്പോർട്ടും പുറത്തുണ്ട്. എന്തായാലും പരിഷ്കാരത്തിനിറങ്ങിയ ഗണേഷ് കുമാർ ആകെ പരിഭ്രാന്തിയിലാണ്. എന്തു ചെയ്യണം എന്നറിയാത്ത പരിഭ്രാന്തി. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മാനേജ്മെന്റിൽ മാറ്റം വരണം, മുഖ്യമന്ത്രിയുടെ പിന്തുണ വേണം. അത് രണ്ടുമില്ലാതെ എങ്ങനെ മുമ്പോട്ട് പോകും എന്നറിയാതെ ആശങ്കയിൽപ്പെട്ട് ഉഴറുകയാണ് മന്ത്രി ഗണേഷ് കുമാർ.